U A E president His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ America സന്ദർശനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. യു എ ഇയുടെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഇതാദ്യമായാണ് അദ്ദേഹം അമേരിക്കയിൽ ഒരു ഔപചാരിക സന്ദർശനം നടത്തുന്നത്, ഔദ്യോഗിക തലത്തിലുള്ള സന്ദർശനം നടത്തുന്നത്. ഇന്നിപ്പോൾ വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമായും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളുമായും കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. ഉഭയകക്ഷി ബന്ധം ഏറ്റവും ശക്തമാക്കുക എന്നതിലുപരി രാജ്യാന്തര സമാധാനം, സുപ്രധാനമായ മേഖലാ വിഷയങ്ങളൊക്കെ ഈ ചർച്ചയിൽ വിഷയമാകും എന്നാണ് കരുതപ്പെടുന്നത്. പ്രത്യേകിച്ച് ഗാസ, സുഡാൻ, യുക്രൈൻ വിഷയങ്ങൾ, അങ്ങനെ നിരവധി തലങ്ങളിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുമെന്ന് പറയപ്പെടുന്നുണ്ട്. എ ഐ സാങ്കേതിക വിദ്യ കൈമാറ്റം, ബഹിരാകാശ രംഗത്തെ സഹകരണം, ചൈനയുമായുള്ള ബന്ധം തുടങ്ങി നിരവധി വിഷയങ്ങളും സംഭാഷണത്തിൽ ഉൾപ്പെടും. എന്തായാലും ഉഭയകക്ഷി ബന്ധം കൂടുതൽ വിപുലമാക്കുക, അമേരിക്ക യു എ ഇ ബന്ധം സുദൃഢമാക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള നിരവധി കൂടിക്കാഴ്ചകളും ചർച്ചകളുമാണ് യു എ ഇ പ്രസിഡന്റിന്റെ അമേരിക്കൻ സന്ദർശനത്തിന്റെ മുഖ്യ അജണ്ട എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും his highness Sheikh മുഹമ്മദിന്റെ അധികാരമേറ്റതിന് ശേഷമുള്ള ആദ്യത്തെ യു എസ് സന്ദർശനം ഔപചാരികമായി ഇന്നു മുതലാണ് ആരംഭിക്കുന്നത്. ദുബായിൽ പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ സാലിക് ടാഗുകൾ നിർബന്ധമല്ല എന്ന തരത്തിൽ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അങ്ങും ഇങ്ങുമായിട്ടൊക്കെ അത്തരം പോസ്റ്റുകൾ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി സാലിക്കുമായി ബന്ധപ്പെട്ട അധികൃതർ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്, ഒരു പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ദുബായിൽ വാഹനങ്ങളിൽ സാലിക് ടാഗുകൾ നിർബന്ധമാണ്, അത് പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ആറിലെ ആർട്ടിക്കിൾ ട്വന്റി ടു പ്രകാരം സാലിക് ടാഗുകൾ വിൻഷീൽഡിൽ നിർബന്ധമായും പതിപ്പിച്ചിരിക്കണം. അല്ലാത്ത വാഹനങ്ങൾക്കെതിരെ കർശനമായ നടപടിയുണ്ടാകും, പിഴ അടക്കമുള്ളവയുണ്ടാകും എന്നുള്ളൊരു കാര്യം അധികൃതർ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. മറിച്ചുള്ള ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും മറ്റും ഷെയർ ചെയ്യാതിരിക്കുക, അത് ഇഗ്നോർ ചെയ്യുക എന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. യു എ ഇയിലെ കാലാവസ്ഥ മാറ്റവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്താനുണ്ട്. യു എ ഇയിലെ കടുത്ത വേനൽ ചൂട് അവസാനിച്ചു, ഇനി പതിയെ ശരത്കാലത്തിന്റെ വരവാണ് എന്ന് കൃത്യമായി അറിയിക്കുകയാണ് Emirates Astronomical Society board chairman Ibrahim Al Jarwan. September ഇരുപത്തിരണ്ട് വൈകുന്നേരം നാല് നാൽപ്പത്തിനാലോടുകൂടി ഔപചാരികമായി വേനൽക്കാലത്തിന് അവസാനം കുറിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും താപനിലയിൽ കാര്യമായിട്ടുള്ള കുറവ് ഇനി നിങ്ങൾക്ക് അനുഭവപ്പെടും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ മാസം അവസാനത്തോടുകൂടി രാത്രി താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് താഴെ എത്തും, പകൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് താഴെ എത്തുന്നു. ആ മാറ്റം നമുക്ക് അറിയാൻ കഴിയും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി പതുക്കെ പകലും രാത്രിക്കും ഒരേ ദൈർഘ്യമുള്ള ഒരു അവസ്ഥയുണ്ടാകും. ഇനി പൂർണ്ണമായ ശൈത്യകാലം ആകുന്നതോടുകൂടി രാത്രിക്ക് പകലിനേക്കാൾ ദൈർഘ്യമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെയുള്ള ഒരു കാലാവസ്ഥാ മാറ്റത്തിലൂടെ ഇനി യു എ ഇ നിവാസികൾക്ക് കടന്നു പോകാം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നവംബർ തുടക്കം മുതൽ മാർച്ച് അവസാനം വരെ ശൈത്യകാലത്തോടനുബന്ധിച്ച് സാധാരണ മഴ പെയ്യുമല്ലോ, അപ്പോൾ അതിനും യു എ ഇ വേദിയാകും. ഇരുപത് ശതമാനത്തോളം മഴ ലഭിക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഒക്ടോബർ പകുതി മുതൽ ഏപ്രിൽ പകുതി വരെ രാത്രി താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിനും താഴേക്ക് മാറും. എന്തായാലും തുടർന്ന് ശൈത്യകാലം പൂർണ്ണമായ രീതിയിലേക്ക് യു എ ഇയിൽ അനുഭവപ്പെട്ടു തുടങ്ങുമെന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. അപ്പോൾ ഇനിയുള്ള നാളുകൾ യു എ ഇയിൽ പ്രകടമായ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സമയമാണെന്നാണ് Emirates Astronomy Society Board Chairman Ibrahim Al Jarwan ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. യു എ ഇയിൽ ഫുജൈറ കേന്ദ്രീകരിച്ച് ഇന്നലെ രാത്രിയുണ്ടായ ഭൗമചലനത്തെക്കുറിച്ചുള്ള വാർത്തയും അധികൃതർ നൽകുന്നുണ്ട്. റിക്ടർ സ്കെയിലിൽ ഒന്ന് പോയിന്റ് രണ്ട് മാഗ്നിറ്റ്യൂഡ് രേഖപ്പെടുത്തിയ ചെറിയ ചലനമാണ് ഉണ്ടായത്. പലർക്കും ഈ ചലനം അനുഭവപ്പെട്ടു എങ്കിലും കാര്യമായ പ്രതിഫലനം യു എ ഇയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ വിശദീകരിച്ചിരിക്കുന്നത്. ദിബയിൽ അൽ റഹീബ് മേഖല കേന്ദ്രീകരിച്ചാണ് ചലനമുണ്ടായത്. ഇന്നലെ രാത്രി പത്ത് ഇരുപത്തിയേഴോടുകൂടിയാണ് ചെറിയ രീതിയിലുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടതെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.